നമ്മുടെ കുഞ്ഞ് വളരെ നന്നായിട്ട് വായിക്കുന്നുണ്ട്, പരീക്ഷകളിലൊക്കെ അവൻ നന്നായിട്ട് വായിച്ച് പഠിച്ച് പോകുന്നു. പക്ഷേ എന്തുകൊണ്ടോ നമ്മൾ പ്രതീക്ഷയ്ക്കനുസരിച്ചുള്ള ഒരു മാർക്ക് അവനക്ക് കിട്ടുന്നില്ല. വായിച്ച് പഠിച്ച അത്രയും മാർക്ക് അവന് പരീക്ഷയിൽ സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? പരിചയപ്പെടാം ഡിസ്ഗ്രാഫിയ. ഡിസ്ഗ്രാഫിയ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളിലുണ്ടാകുന്ന ഒരു തരം പഠന പ്രയാസമാണ്. കൃത്യമായ സമയത്ത് നമ്മൾ തിരിച്ചറിഞ്ഞ് അത് ക്ലിയർ ചെയ്തില്ലെങ്കിൽ ഭാവിയിലേക്ക് കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ഒരു വലിയ ബുദ്ധിമുട്ടായിട്ടത് മാറും. ഓക്കെ, നമുക്ക് പരിചയപ്പെടാം ഡിസ്ഗ്രാഫിയയുടെ ബുദ്ധിമുട്ടുകളെ. പൊതുവെ 5 ബുദ്ധിമുട്ടുകളാണ് ഡിസ്ഗ്രാഫിയക്ക് നമ്മൾ പറയുന്നത്. First one sloppy handwriting ആണ്. ഇതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ ഭയങ്കര റഷായിട്ട് എഴുതുക, ഒരു ഓർഡറും കാര്യങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ ഒരു ഒഴുക്കം മട്ടിൽ അങ്ങനെ എഴുതി പോവുകയാണ്. ഇതിനെയാണ് നമ്മൾ സ്ലോപ്പി ഹാൻഡ് റൈറ്റിംഗ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് ഫാറ്റിഗേറ്റഡ് ഡ്യൂറിങ് ഹാൻഡ് റൈറ്റിംഗ് ആണ്. ഇതിൽ നമ്മൾ കുഞ്ഞുങ്ങൾ ഇങ്ങനെ പെറുക്കി ഒരുപോലെ ഒരു ഓർഡറൊന്നും ഇല്ലാതെ അങ്ങനെ എഴുതി വയ്ക്കും. എഴുതുമ്പോൾ ഒരു ലെറ്റർ വലുതായിട്ട് വരും, നെക്സ്റ്റ് ലെറ്റർ ചെറുതായിട്ട് വരും, അങ്ങനത്തെ ഒരു രീതിയിൽ. പിന്നെ ചില കുഞ്ഞുങ്ങളത് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ, എഴുതുന്ന സമയത്ത് അവർക്ക് ഇവിടേക്കൊരു വേദന, കൈകൾക്കൊക്കെ ഒരു വേദന വരാറുണ്ടെന്ന് പറയാറുണ്ട്. നമ്മൾ വിചാരിക്കും മടി കൊണ്ടാണ് നമ്മുടെ കുഞ്ഞങ്ങനെ പറയുന്നത് എന്ന്. ചില കുഞ്ഞുങ്ങൾക്കോ കുറച്ച് എഴുതുമ്പോഴത്തേക്കിനെ ഭയങ്കര മടുപ്പാണ്, അവർക്കൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യും. ഇതിന് പറയുന്നതാണ് നമ്മൾ ഫാറ്റിഗേറ്റഡ് ഡ്യൂറിങ് ഹാൻഡ് റൈറ്റിംഗ് എന്നാണ് പറയുന്നത്. അതുപോലെ poor spacing and letter size. ഇപ്പോൾ വാക്കുകൾക്കിടയിൽ ഗ്യാപ്പ് ഇടില്ല എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ. കുഞ്ഞുങ്ങൾ കൃത്യമായിട്ട് വാക്കുകൾ എഴുതുമ്പോൾ അതിനൊരു ഗ്യാപ്പ് ഇടുന്നില്ല, അക്ഷരങ്ങളൊക്കെ ഓരോന്ന് പെറുക്കി പെറുക്കിയാണ് എഴുതുന്നത്. അതുപോലെ ലെറ്റേഴ്സിൻ്റെ ഫോണ്ട് സൈസും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞും ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ, ഒരു ഓർഡർ ഇല്ലാതെ. ഇതും ഒരു പഠന പ്രയാസമാണ്. അതുപോലെ difficulty putting thoughts on paper. ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ ക്ലാസ്സുകളിൽ നന്നായിട്ട് ശ്രദ്ധിച്ച് കേൾക്കാറുണ്ട് അല്ലേ. അവരോട് എപ്പോഴും നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാലും അവർ ചടപടയെന്ന് ആൻസറും പറയാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അവർക്ക് എക്സാമിന് മാർക്ക് കിട്ടുന്നില്ല. എന്തുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അവർക്കത് ഒരു ബുദ്ധിമുട്ടാണ്. അവർക്ക് അറിയുന്ന കാര്യങ്ങൾ പേപ്പറുകളിലേക്ക് പകർത്തി എഴുതാൻ ബുദ്ധിമുട്ടാണ്. ഓക്കെ, ഇനി ചാലഞ്ചസ് ഓർഗനൈസിങ് sentences ആണ് നെക്സ്റ്റ് വൺ. അതായത് കുഞ്ഞുങ്ങൾ എന്തൊക്കെയോ വാരി വലിച്ചെഴുതുകയാണ്, ഒരു വാക്കുകളുടെ ഒരു വ്യത്യാസമില്ല, അവർക്ക് സെൻറ്റൻസ് കീപ്പ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് വരിക. ഓക്കെ, അപ്പോൾ അവരെഴുതുന്നതിന് സെൻറ്റൻസ് ഒന്നും ഓർഗനൈസ് ചെയ്യാനായിട്ട് വരുന്നില്ല. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡിസ്ഗ്രാഫിയയിൽ പൊതുവെ പറയുന്ന ബുദ്ധിമുട്ടുകൾ. ഇത് നമ്മൾ കറക്റ്റ് സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഇത്തരം ഒരു ബുദ്ധിമുട്ടുണ്ടോ? ഇപ്പം നമ്മൾ പറഞ്ഞ ഈ 5 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമ്മുടെ കുഞ്ഞ് അനുഭവിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, നമ്മുടെ കുഞ്ഞിന് ഡിസ്ഗ്രാഫിയ എന്ന് പറയുന്ന ഒരു പഠനപ്രയാസമുണ്ട്. ഇത് കൃത്യമായ സമയത്ത് നമ്മൾ തിരിച്ചറിഞ്ഞ് അതിന് പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ഭാവിയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ കുറച്ച് കഷ്ടപ്പെടും. ഇത് നമുക്ക് കൃത്യമായ ഫോളോ അപ്പോടുകൂടി കൃത്യമായ വർക്കുകളിലൂടെ നമുക്കിത് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും.